നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പതിനാറാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി Master Mind of Knowledge Astrology Malayalam എല്ലാ ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മൂന്നാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം ഇരുപത്തിയാറാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയം തിരുവനന്തപുരം സമയം വെച്ച് പറഞ്ഞാൽ ആറ് മണി പതിനാറ് മിനിറ്റ്. ബുധനാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനാണ്. അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിനാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഈ സൂര്യോദയ സമയവും അസ്തമയ സമയവും പറഞ്ഞിരുന്നതെന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. അങ്ങനെയുള്ളവരോട് പറഞ്ഞുതരട്ടെ, ഈ സൂര്യോദയ സമയവും അസ്തമയ സമയവും എന്നും പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീടുകളിൽ വിളക്ക് കത്തിക്കുമല്ലോ, രാവിലെയും വൈകുന്നേരവും ഒക്കെ വിളക്ക് കത്തിക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ സൂര്യോദയ സമയത്തിന് മുമ്പ് വേണം വിളക്ക് കത്തിക്കുവാൻ. ഉദിച്ചു കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം, ആ സമയത്ത് തന്നെ ചെയ്യണം. അതുപോലെ തന്നെ വൈകിട്ട് സന്ധ്യാനാമം ജപിക്കുമ്പോൾ അസ്തമിച്ച് കഴിഞ്ഞ് സന്ധ്യാനാമം ജപിക്കരുത്. അസ്തമയ സമയത്തിന് മുമ്പ് തന്നെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് സന്ധ്യാനാമം ജപിക്കാൻ തുടങ്ങണം. കാരണം ഈ സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകലും രാവും തമ്മിൽ കൂടിച്ചേരുന്ന സമയമാണ്. ആ സമയത്ത് ദുഷ്ടശക്തികളൊക്കെ വിഹരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രാവിലെ പ്രഭാതം എന്ന് പറയുന്നത് ഒരു രാത്രിയും പകലും കൂടിച്ചേരുന്ന സമയമാണ്. അത് ഒരു സന്ധി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ജ്യോതിഷത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സന്ധിക്കുക, കൂട്ടിമുട്ടുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളെന്ത് ചെയ്യണം? നമ്മളവിടെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കണമെന്നുള്ളതാണ്. ഇതൊരു ആത്മീയമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കണമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതിനുവേണ്ടിയാണ് ഞാനെന്നും സൂര്യോദയ സമയവും അസ്തമയ സമയവും പറഞ്ഞിരുന്നത്. അത് പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ. അപ്പോൾ ബുധനാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനാണ് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് ഉദിച്ചുയരുന്നത്. അങ്ങനെ സൂര്യദേവൻ ഉദിച്ചുയർന്ന് ഈ കൊച്ചു കേരളത്തെ, പ്രകൃതിയെ, ജീവജാലങ്ങളെ, മനുഷ്യരെ, നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം തൃതീയ തിഥിയിൽ കൂടി യാത്ര തുടരുന്നു. തൃതീയ തിഥി ഉച്ച കഴിഞ്ഞ് ഒരു മണി പതിനാറ് മിനിറ്റ് വരെയുള്ളൂ. പിന്നീട് ചതുർ ചതുർത്ഥി തിഥിയിൽ കൂടിയാണ് യാത്ര തുടരുക. ചതുർത്ഥി തിഥിയിൽ കൂടി യാത്ര ചെയ്ത് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറ് ചക്രവാളത്തിൽ വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിന് എത്തിച്ചേർന്ന് അസ്തമിക്കുന്നു. തുടർന്ന് ചന്ദ്രദേവൻ കടന്നു വരുന്നു, നമുക്കൊരു രാത്രിയെ സമ്മാനിക്കുന്നു. അങ്ങനെ ബുധനാഴ്ച ദിവസം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. ഇങ്ങനെയാണ് ഈ പ്രകൃതിയുടെ നിയമം. അപ്പോൾ അങ്ങനെ ബുധനാഴ്ച ദിവസം ഒരു പകലും രാത്രിയുമായിട്ട് ഒരു ദിവസം നമ്മളെ സമീപിക്കുമ്പോൾ, അല്ലെ നമ്മളെ നമ്മൾ നമ്മളിൽ അനുഭവപ്പെടുമ്പോൾ, ഈ ബുധനാഴ്ച ദിവസത്തെ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടി ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു വരുമ്പോൾ ഉദയാൽപരം നക്ഷത്രമായിട്ട് നമുക്കനുഭവപ്പെടുന്ന നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ആരംഭിക്കുന്നത് അനിഴ നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് മണി അൻപത്തേഴ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വൃശ്ചികക്കൂറിൽപ്പെട്ട അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനി ബുധനാഴ്ച ദിവസം ഈ അനിഴ നക്ഷത്രം നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അനിഴ നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ട ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ബുധനാഴ്ച ദിവസം ചിത്തിര, ഉത്രം, പൂയം, ആയില്യം, പൂരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ നാളുകാർക്ക് വളരെ പൊരുത്തപ്പെട്ട ഒരു നക്ഷത്രമാണ് ആയിൽ അനിഴ നക്ഷത്രം. അങ്ങനെ അനിഴ നക്ഷത്രപ്രകാരം ചിത്തിര, ഉത്രം, പൂയം, ആയില്യം, പൂരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും വന്നു ചേരും, അത് മാറ്റമില്ലാത്തൊരു കാര്യമാണ്. നല്ല അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ ബുധനാഴ്ച ദിവസം ഈ അനിഴ നക്ഷത്രം പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്ന നാളുകാരുണ്ട്. അതൊക്കെ ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മകം, അത്തം, ചോതി എന്നീ നാളുകാർക്ക് പ്രതിസന്ധികളോ പ്രതികൂലമായ അനുഭവങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിനോ പ്രയാസത്തിനോ ഇടവരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ഒരുപക്ഷെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് കത്തി കയറി നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ ഇത് ബാധകമാകത്തില്ല ബാധകമാകത്തില്ല എങ്കിൽ പോലും സൂക്ഷിക്കുക. മനുഷ്യജീവിതമല്ലേ, എപ്പോൾ വേണമെങ്കിലും ഒരു പരാജയം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മകം, അത്തം, ചോതി എന്നീ നാളുകാരാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി ബുധനാഴ്ച ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബുധനാഴ്ച ദിവസം നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശുഭസമയം ജ്യോതിഷം പറഞ്ഞിരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം ബുധനാഴ്ച ദിവസത്തെ വേർതിരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ വേർതിരിച്ച് തരുന്നത് കൊണ്ട് നമ്മളതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി, ചുമ്മാ അല്ല ജ്യോതിഷം ഇങ്ങനെ ഒരു സമയം വേർതിരിച്ചിരുന്നത്. നമ്മുടെ ജീവിത പുരോഗതിക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിന് നല്ല റിസൾട്ട് കിട്ടണം, ഒരു ഫലം കിട്ടണം. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ഒരു പുരോഗമനം ഉണ്ടാകണം, ഒരു വ്യക്തി ജീവിതത്തിലൊരു വിജയം ഉണ്ടാകണം. അതിനുവേണ്ടി ഈ ശുഭസമയം നോക്കി ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കഴിവതും ഈ സമയത്ത് തന്നെ ചെയ്ത് ഏതൊരു കാര്യവും ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ശുഭകാര്യങ്ങളൊക്കെ ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. അതൊരു ദിവസം കൊണ്ടല്ല വിജയം ഉണ്ടാകുന്നത്. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതം സഫലമായി, അല്ലേ? ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് വലിയൊരു ജീവിത പുരോഗതിക്ക് നമുക്ക് ഒരു പിന്തുണയേകുന്ന കാര്യമാണ് ഈ ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിലും ഒരു പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് നോക്കൽ, നമ്മൾ കഷ്ടപ്പെടണം.
കഷ്ടപ്പെടണം. ഏതൊരു കാര്യത്തിലും സമർപ്പണ മനോഭാവത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ അവിടെ ജീവിത വിജയം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ആദ്യം പരാജയമായിരിക്കും, ചിലപ്പോൾ മറ്റുള്ളവർ നിന്ദിക്കും, പരിഹസിക്കും, കളിയാക്കും, ഒക്കെ ചെയ്യും, ഹാ എന്നൊക്കെ പറയും. അതൊന്നും നമ്മൾ അതിനെയൊന്നും നോക്കി ഈ വിഷാദിക്കാനൊന്നും പോകരുത്. നമ്മൾ ധൈര്യമായിട്ട് ചെയ്യുന്ന കാര്യം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് നമ്മളുടെ ജീവിതം നല്ല നിലയിൽ എത്തിച്ചേർ ചേരുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷുഗർ ബാധിച്ച ഒരു വ്യക്തി ഷുഗർ രോഗം മാറാൻ എന്ത് ചെയ്യണം? ജീവിത ആഹാരം ക്രമീകരിക്കുക, അല്ലേ? ആഹാരം ക്രമീകരിക്കുമ്പോൾ ഷുഗർ എന്ന് പറയുന്ന രോഗം മാറുമെന്നാണ് പറയുന്നത്. അത് മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മാറും. അപ്പോൾ അങ്ങനെ ക്രമീകരണം വന്നു കഴിയുമ്പോൾ ആ രോഗം മാറും എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളിലും വിജയം നേടും. അപ്പോൾ അതാണ് ജ്യോതിഷം ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ഈ ജ്യോതിഷത്തിൻ്റെ ഉപവിഭാഗമായ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ, തീയതി പതിനാറാണ് അല്ലേ? അപ്പോൾ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസം ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നാണ് പറയുന്നത്. അതിന് പരിഹാരം പറയുന്നുണ്ട്. പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശവാദം ഉന്നയിക്കുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾക്കൊക്കെ ഫോളോ ചെയ്ത് അവരുടെ ജീവിതത്തിൽ ആ രീതിയിൽ കൊണ്ടുപോകാവുന്നതാണ്. ഇനി എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും മുടങ്ങാതെ കാണുവാനും ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഈ ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം. മനുഷ്യജീവിതത്തിൽ ധനമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും അല്ലേ? ധനമില്ലാത്തൊരവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്തൊരു ഒരു സാഹചര്യം വന്നാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർക്കും അതുപോലെ തന്നെ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരും, അത് ഈ നക്ഷത്രത്തിൻ്റെ പൊരുത്തം വെച്ചാണ് ഞാൻ പറയുന്നത്. ആ അനിഴ നക്ഷത്രപ്രകാരം ഈ നാളുകാർക്ക്, അതായത് വിശാഖം, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്ര, അനിഴം, ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണ്. പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസവും അനിഴ നക്ഷത്രവും കൂടിച്ചേരുന്ന ദിവസം വളരെ ശോഭനമായൊരു ദിവസമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഒരു വീഡിയോ എനിക്ക് ചെയ്യാം, പക്ഷേ സമയക്കുറവ് മൂലം ഞാൻ ചെയ്യുന്നില്ല. ബുധനാഴ്ച ദിവസവും ഈ അനിഴ നക്ഷത്രവും കൂടിച്ചേർന്നാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അമൃതസിദ്ധി യോഗമെന്നാണ് ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നത്. ഒരുപാട് ജ്യോതിഷാചാര്യന്മാർ ഈ ബുധനാഴ്ച ദിവസവും അനിഴ നക്ഷത്രവും കൂടിച്ചേർന്നാൽ അമൃതസിദ്ധി യോഗം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ഉത്തമമായ ദിവസമാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ അമൃതസിദ്ധി യോഗ ദിവസത്തിൽ ഏതൊരു കാര്യവും ചെയ്താൽ വളരെ ഉത്തമമാണ്. ഞാൻ ഓർക്കുന്നു, എൻ്റെ വീടിൻ്റെ കട്ടള വെച്ചത് ബുധനാഴ്ച ദിവസം അമൃതസിദ്ധി യോഗ ദിവസത്തിലാണ്. അനിഴ നക്ഷത്രവും അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം കൂടിച്ചേർന്ന ദിവസം നോക്കിയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ കട്ടള വെച്ചത്. ആ എൻ്റെ വീട് എൻ്റെ കയ്യിലൊരു നിർവാഹവുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് വേറൊരു വ്യക്തി എനിക്ക് അമ്പതിനായിരം രൂപ കടം തന്നാണ് ഞാൻ എൻ്റെ വീട് പണി തുടങ്ങിയത്. പക്ഷേങ്കിൽ എനിക്കത് വീട് പൂർത്തീകരിക്കാൻ, എൻ്റെ വീടിൻ്റെ പണികളെല്ലാം ചെയ്ത് പൂർത്തീകരിക്കാൻ എല്ലാം സാധിച്ചു. അത് മഹാദേവൻ്റെ അനുഗ്രഹം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടിയാണ് പറയുന്നത്. മറ്റൊരാൾക്കൊരു ഗുണമുണ്ടാകട്ടെ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്നെക്കൊണ്ട് മറ്റൊരാൾക്കൊരു ഗുണമുണ്ടാകണം, അതാണ് എൻ്റെ ആവശ്യം. ഞാൻ മുഖേന എത്രയോ കുടുംബങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നു. അതോർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ നമ്മൾ മറ്റുള്ള ഈ മറ്റുള്ളവരൊക്കെ ഈ സാക്ഷ്യം പറയുന്ന പോലെ വീഡിയോ ചെയ്യാനാണെങ്കിൽ എനിക്ക് ഒരുപാട് കുടുംബങ്ങളെ വെച്ച് വീഡിയോ ചെയ്യാം. എത്രയെത്ര കുടുംബങ്ങൾ ഞാൻ മുഖേന രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ വെച്ച് എനിക്ക് വേണേൽ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ട് എനിക്ക് ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല. ഒരുപാട് ഒരുപാട് കുടുംബങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് വ്യക്തി ജീവിതങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സന്തോഷവും സമാധാനവും കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്, എന്നെക്കൊണ്ടത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം വിശാഖം, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, ഭരണി, മകീരം, പൂയം, പൂരം, ചിത്ര, അനിഴം എന്നീ നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമുണ്ടാകുന്ന ദിവസമാണ്. ഇല്ലെങ്കിൽ പോലും ഈ ദശാകാലത്തിൻ്റെ സമയദോഷം കൊണ്ട് ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ പോലും ആരോടെങ്കിലും ചോദിച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാനും പറ്റും. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. ഒരു വായ്പ എടുത്താൽ പോലും തിരിച്ചടയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെയാണ് ഈ ബുധനാഴ്ച, പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസം അമൃതസിദ്ധി യോഗ ദിവസമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കണം. ബുധനാഴ്ച ദിവസവും അനിഴം നക്ഷത്രവും കൂടിച്ചേരുമ്പോൾ അമൃതസിദ്ധി യോഗ ദിവസമാണെന്നും അന്നത്തെ ദിവസം അനുകൂലമായ നാളുകാർക്കൊക്കെ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അനിഴ നക്ഷത്രം അനുകൂലമാകുന്നവരെ അന്നത്തെ ദിവസം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യവുമുണ്ട്. അനുകൂലമായ പ്രതികൂലമായ ആൾക്കാരൊന്നും ആ ദിവസം ചെയ്യരുത്. അനുകൂലമായിട്ടുള്ളവരെല്ലാം ആ അനിഴ നക്ഷത്രം അനുകൂലമായിട്ടുള്ളവരെല്ലാം അവിട്ട നക്ഷത്ര ജാതകർ ബുധനാഴ്ച ദിവസം ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. കാരണം അവിട്ട നക്ഷത്രം ബുധനാഴ്ച ദിവസവുമായിട്ട് ചേർന്നാൽ നല്ലതല്ല. അപ്പോൾ അങ്ങനെ അവിട്ട നക്ഷത്ര ജാതകർ ബുധനാഴ്ച ദിവസവും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അതിപ്പോൾ എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വിശാഖം, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്ര, അനിഴം എന്നീ നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാൻ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും പ്രതീക്ഷിക്കാം. ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന നാളുകാരാണ്. ഈ നാളുകാരിൽ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്കോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കോ അല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കോ ഒക്കെ ആയിരിക്കും ആ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്ന ആരാണോ അവർക്കായിരിക്കും ലോട്ടറി ഭാഗ്യം വന്നു. ഒരു നക്ഷത്രത്തിൽ ഒരുപാട് പേരുണ്ട്, പത്ത് ലക്ഷത്തിലധികം പേരുണ്ട്. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുക എന്നുള്ള സത്യാവസ്ഥയും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അന്ധമായിട്ട് ജ്യോതിഷത്തെ മാത്രം വിശ്വസിക്കരുത്. കാരണം ശാസ്ത്രീയമായിട്ടുള്ള വിശകലനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ വിശ വിശകലനം ചെയ്ത് വേണം ഏതൊരു കാര്യത്തിലും നമ്മൾ ഒരു സമീപനം, നമുക്കൊരു സമീപനം ഉണ്ടാകുവാൻ. ഓക്കെ, ഇനി പറയുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാളത്തെ ജീവിതാനുഭവങ്ങൾ, ബുധനാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്ന് അറിയുവാൻ, അല്ല അത് കണ്ടുപിടിക്കുവാൻ, പറഞ്ഞു തരുവാനൊക്കെ ഉള്ള ഒരേ ഒരു ശാസ്ത്രം ജ്യോതിഷമാണ്. അപ്പോൾ അത് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചാണ് പറയുന്നത്. ഇപ്പം ബുധനാഴ്ച ദിവസം മേടക്കുറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധൻ ദോഷം ചെയ്യാതെ ഈ നാളുകാർക്ക് മീന ബുധനാണ്, നീചക്ഷേത്ര സ്ഥിതിയാണെങ്കിലും മീനബുധൻ ദോഷം ചെയ്യത്തില്ലെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരം ഈ മേടക്കുറുകാർക്ക് കാര്യവിജയവും ധനനേട്ടവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതും പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളമാണ് ഈ ദോഷമായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ളത്. പക്ഷേങ്കിൽ ഈ ഇട മേടക്കുറുകാരുടെ ജന്മഭാവത്തിൻ്റെ ഇതിനായ ചൊവ്വയും ചന്ദ്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ നേട്ടങ്ങളും അതുപോലെ തന്നെ വന്നു ചേരാം. ചിലരുടെ ജീവിതത്തിൽ കോട്ടങ്ങളും വന്നു ചേരാം. അതൊക്കെ ജനിച്ച സമയത്തെ ബേസ് ചെയ്തായിരിക്കും പോകുന്നത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് അവർക്ക് ദാമ്പത്യ ജീവിത വിജയം ഈ ചൊ ബുധനാഴ്ച ദിവസം ഭാര്യ ഭർത്തൃ ബന്ധം നല്ല രീതിയിൽ പോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ നേട്ടം. പിന്നെ കലാകാരന്മാർക്കൊക്കെ നല്ല ശോഭനമായ ഒരു ദിവസമായിരിക്കും. അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ വിജയം നേടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആരോഗ്യം നല്ലതാണ്. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വാങ്ങിക്കുവാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച ദിവസം ആഭരണങ്ങളൊന്നും സ്വർണ്ണമൊന്നും വാങ്ങിക്കരുതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ബുധനാഴ്ച ദിവസം എന്തുകൊണ്ടും ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് കലാകാരന്മാരായിട്ടുള്ളവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. എന്നാൽ കുടുംബം സംബന്ധിച്ച് അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ഭാര്യയും ഭർത്താവും അകന്നു കഴിയുവാൻ, പിണക്കം അല്ലെങ്കിൽ പോലും സ്നേഹമാണെങ്കിലും അവർ അകന്നു കഴിയുവാൻ അല്ലെങ്കിൽ രണ്ട് സ്ഥലത്താകുവാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യവുമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള സ്ഥിതി അത്ര മെച്ചമല്ലെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാപാരികൾക്ക് പ്രശസ്തിയും വ്യാപാര വിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അല്ലാത്തവർക്കൊക്കെ അത്ര നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞു വേണം ജീവിക്കുവാൻ. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് ഭാര്യ ഭർത്തൃ ബന്ധം നല്ല നിലയിൽ പോകണമെന്നില്ല. അതാണൊരു വിഷയം. അപ്പോൾ അവിടെ ഒരു വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയും കലാകാരന്മാരൊക്കെ ശോഭിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബുദ്ധിപരമായ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിന് തക്ക ഫലം ഉണ്ടാകണമെന്നില്ല. ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കും, ശ്രമിക്കും. അങ്ങനെ ഒരു നേട്ടം പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. പരിശ്രമിക്കുക, പരിശ്രമത്തിനൊത്ത് വിജയം കിട്ടും. ഏത് പ്രതിസന്ധിയിലും പരിശ്രമിച്ചാൽ വിജയം നേടാം എന്നുള്ളതും അത് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യവും കൂടിയാണ്. ഓക്കെ, ഇനി ഈ തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെ കലഹ സ്വഭാവം ഉണ്ടാകുവാനും മോശമായ പ്രവൃത്തികളിലൊക്കെ അകപ്പെടുവാനും ഒക്കെ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ളൊരു ആപ്തവാക്യം ഇവിടെ പ്രയോഗിക്കുന്നു. അപ്പോൾ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ധനത്തിൻ്റെ അനാവശ്യമായിട്ടുള്ള ചിലവോ കലഹമോ അല്ലെങ്കിൽ മറ്റുള്ള മോശമായ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുവാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത് ആണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് ആൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആൺമക്കളെക്കാട്ടും കൂടുതൽ നേട്ടം പെൺമക്കളെ കൊണ്ടാണ് എന്നുള്ളതും ഒരു അഭിപ്രായമായിട്ട് വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ധനമൊക്കെ വന്നു ചേരുവാനും സുഖാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനും ദൈവഭക്തി ഈശ്വരഭക്തിയൊക്കെ വർദ്ധിക്കുവാനും സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അത്ര നല്ലതല്ല എന്നുള്ളതാണ് പറയുന്നത്. ബുധൻ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ധനുക്കൂറുകാരുടെ പത്താം ഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ. പക്ഷേ ധനുക്കൂറുകാർക്ക് ബുധൻ ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടാണ് ജ്യോതിഷത്തിൽ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് അത്ര വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ഈ ജാതകരെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ടകശനിയുടെ ഒരനുഭവം ഇവർ ഇവരിൽ പ്രത്യക്ഷമായിട്ടുള്ള പ്രകടമായിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു സമയമല്ല. ബുധൻ അവർക്ക് ഇപ്പോൾ അനിഷ്ടമായിട്ടുള്ളൊരു ഗ്രഹമായിട്ടാണ് പല കാര്യങ്ങളിലും അവരെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ബുധൻ പോകുന്നത്.
എന്നാൽ ഈ തിരുവോണ നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ബുധൻ ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമായ ബുധനാഴ്ച ദിവസവും അനിഴ നക്ഷത്രവും കൂടിച്ചേരുന്നതുകൊണ്ട് തിരുവോണം നാളുകാർക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതും എടുത്തു പറയുന്നു. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളൊരു ദിവസമാണ്. ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പിതാവിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. ഇനി മീനക്കൂറാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് നീച ബുധനാണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ പോലും നല്ല മനസ്സും നല്ല പ്രവൃത്തികളും നല്ല ആശയവും ഒക്കെ ആയിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ പെരുമാറുന്നൊരു ദിവസമാണ്. അങ്ങനെയുള്ള നേട്ടം, പ്രത്യേകിച്ച് കലാരംഗത്തൊക്കെ നേട്ടം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് വളരെ ചുരുക്കമായിട്ട് പറഞ്ഞു തന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.